ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
മൂന്ന് പെൺമക്കൾക്ക് വിവാഹ ജീവിതം നൽകാൻ വീട് ബാങ്കിൽ പണയപ്പെടുത്തി. രോഗിയും കൂലിപ്പണിക്കാരനുമായ വയോധികന് തിരിച്ചടവ് മുടങ്ങിയതോടെ വീട് ബാങ്ക് ജപ്തി ചെയ്തു. മാതാവും പിതാവും മറ്റു കുടുംബാംഗങ്ങളും വഴിയാധാരമായതോടെ കുടുംബത്തിന്റെ കടബാധ്യത തീർക്കാൻ നാട്ടുകാർ കൈകോർക്കുകയാണ്.
പലിശയ്ക്ക് മേൽ പലിശയും മുതലും ചേർന്ന് തീർക്കാൻ കഴിയാത്ത കടബാധ്യതയായി. ഒടുവിൽ വീടും പതിമൂന്ന് സെന്റ് സ്ഥലവും ബാങ്ക് അധീനത്തിലാക്കി. കിടപ്പാടം നഷ്ടപ്പെട്ടതോടെ കുടുംബം അന്തിയുറങ്ങുന്നത് ഓല ഷെഡിൽ. കാളിക്കാവ് അഞ്ചച്ചവടി പരിയങ്ങാട് പൂങ്കുഴി ഉമ്മറിന്റെ കുടുംബമാണ് കടബാധ്യതയിൽ കിടപ്പാടം നഷ്ടപ്പെട്ടത്. ഈ കുടുംബത്തിന്റെ കടബാധ്യത തീർത്ത് കുടുംബത്തെ സംരക്ഷിക്കുന്നതിനായി നാട്ടുകാർ പൂങ്കുഴി ഉമ്മർ കുടുംബ സഹായ സമിതി എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഏതാനും മാസമായി സഹോദരിയുടെ പറമ്പിൽ കെട്ടിയ ഓല ഷെഡിലാണ് കുടുംബം അഭയം തേടിയിരിക്കുന്നത്. ഏഴു വർഷം മുൻപാണ് ഉമ്മറും ഭാര്യയും ചേർന്ന് കാളികാവിലെ ഒരു സഹകരണ ബാങ്കിൽ നിന്നും ഒൻപത് ലക്ഷം രൂപ വായ്പയെടുത്തത്. കിട്ടിയ പൈസ കൊണ്ട് വീട് പണിയും മക്കളുടെ വിവാഹവും നടത്തി. ഇതോടെയാണ് ഉമ്മർ കടക്കെണിയിലായത്. മുതലും പലിശയും ചേർത്ത് ഇരുപത് ലക്ഷത്തോളം രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്ക് പലതവണ നോട്ടീസ് അയച്ചു. എന്നാൽ തിരിച്ചടവിന് ഒരു മാർഗവുമില്ലാതെ ഉമ്മർ നിസ്സഹായ അവസ്ഥയിലായിരുന്നു.
നമ്മുടെ കാളികാവ് പഞ്ചായത്തിൽ അഞ്ചച്ചവടി പരിയങ്ങാട് ദേശത്ത് താമസിക്കുന്ന പൂങ്കുഴി ഉമ്മർ എന്ന് പറയുന്ന സഹോദരൻ വളരെ പാവപ്പെട്ട കുടുംബത്തിലൊരു അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മൂന്ന് പെൺമക്കളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയും ആ ലോൺ എടുത്തതിന് ശേഷം അദ്ദേഹം ജോലിയില്ലാതെ രോഗബാധിതനായി പ്രയാസപ്പെടുകയും ലോണടക്കാൻ കഴിയാതെ വിഷമിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ബാങ്കടവ് അത് കൂടിക്കൂടി വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അധികൃതർ അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലമൊക്കെ ജപ്തി വെച്ച് ഇന്ന് അദ്ദേഹം വീട് ജപ്തിയായതിനു ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ഷെഡിൽ താമസിക്കേണ്ട ഒരു ചുറ്റുപാട് വന്നിരിക്കുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടതിന് ശേഷം നാട്ടുകാരായ ആളുകൾ സംഘടിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ വിഷമാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ കടബാധ്യത തീർക്കുവാൻ വേണ്ടി ഒരു ജനകീയ സമിതി രൂപപ്പെട്ടു വരികയും അതടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ആവും വിധം സഹായിക്കുക, സഹകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സുമനസ്സുകളായ ആളുകളൊക്കെ ഈ വിഷയം മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിന് ശേഷം ആവുന്ന സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ഈ കുടുംബത്തിന്റെ കണ്ണീരൊപ്പുവാനും അവരെ ആ പ്രയാസത്തിൽ നിന്ന് മോചിപ്പിക്കുവാനും നഷ്ടപ്പെട്ട വീടും സ്ഥലവും ആ കുടുംബത്തിന് തിരിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ സന്തോഷത്തിൽ പങ്കാളികളാകുവാനും വേണ്ടി ആവശ്യമായത് ചെയ്യണം, സഹകരിക്കണം, സഹായിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ നാട്ടുകാർക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്, താഴ്മയോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതിനിടയിൽ ബാങ്ക് ആകെ അടക്കേണ്ട സംഖ്യയിൽ ഇളവ് നൽകി പതിനഞ്ച് ലക്ഷം രൂപയാക്കി കുറച്ചുകൊടുത്തു. അതിനുശേഷം വണ്ടൂരിൽ കഴിഞ്ഞ നവംബറിൽ നടന്ന മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ നൽകിയ അപേക്ഷയെ തുടർന്ന് വീണ്ടും ഇളവ് നൽകി ആകെ അടക്കേണ്ട തുക പന്ത്രണ്ട് ലക്ഷമാക്കി കൊടുത്തു. ഗുഡ്സ് ഓട്ടോ ഓടിച്ച് ജീവിതം പുലർത്തുന്ന ഉമ്മറിന് അതും അടച്ചു തീർക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. ഇതിനിടയിൽ വായ്പാ തിരിച്ചടവ് പൂർത്തിയായില്ലെന്ന് പറഞ്ഞ് നാലു മാസം മുമ്പാണ് ബാങ്ക് അധികൃതരെത്തി ഉമ്മറിന്റെ പേരിലുള്ള പതിമൂന്ന് സെന്റ് സ്ഥലത്തിന്റെയും വീടിന്റെയും ജപ്തി നടപടികൾ പൂർത്തിയാക്കി കുടുംബത്തോട് വീടൊഴിയാൻ ആവശ്യപ്പെട്ടത്. ഗത്യന്തരമില്ലാതെ വീടിനോട് ചേർന്ന് സഹോദരിയുടെ സ്ഥലത്ത് ചെറിയൊരു ഓലഷെഡ് കെട്ടിയാണ് ഉമ്മറും ഭാര്യ റംലത്തും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബം ഇപ്പോൾ അന്തിയുറങ്ങുന്നത്. കുടുംബസഹായ സമിതിക്ക് വേണ്ടി കാളികാവ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കെ വി അബ്ദുറഹിമാൻ ദാരിമി ചെയർമാനും കെ ടി റഷീദ് കൺവീനറും എം കെ മുഹമ്മദ് അലി ട്രഷററുമായാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.